Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഫാംപേയെ കുറിച്ചിട്ടാണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്, ഫാംപേയെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്ന്. എന്താണ് Fampay? നമുക്ക് ബാങ്ക് അക്കൗണ്ടുകളൊന്നും ഇല്ലാതെ തന്നെ ഒരു യു പി ഐ പേയ്മെൻറ്റ് നടത്താൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ Fampay എന്ന് പറയുന്നത്. ഫാംപേയിൽ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ
നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെറും ഒരു ആധാർ കാർഡ് മാത്രമാണ്. ഈ ഒരു ആധാർ കാർഡ് നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത ഒരു ഫോൺ നമ്പർ ഇത്രയും ഉണ്ട് എങ്കിലും നമുക്കൊരു ബാങ്ക് ഇല്ലാതെ തന്നെ നമുക്കൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുവഴി നമുക്ക് യു പി ഐ പേയ്മെൻറ്റുകൾ നടത്താൻ വേണ്ടി സാധിക്കും. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത്. ഇത് എത്രത്തോളം സേഫാണ് എന്ന് കൂടുതൽ നോക്കേണ്ടിയിരിക്കുന്നു. ഉപയോഗിച്ചവരൊന്നും അധികപേരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. ഇനി ഇത് ഉപയോഗിക്കുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ Fampay നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിലൊരു ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത ഒരു ഫോൺ നമ്പർ ഉണ്ടായിരിക്കണം. ഇത്രയും ഉണ്ട് എങ്കിൽ നമുക്ക് ഒരു ഫാംപേയുടെ അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റി എട്ട് ശതമാനം ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് നമ്മളെ ചാനലിനുണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു Fampay account എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കിയാലോ. നേരെ വീഡിയോയിലേക്ക് പോവാം.
ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് വഴി നമുക്ക് ഈ ഒരു ഫാംപേയുടെ ഡെബിറ്റ് കാർഡ് നമുക്ക് സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ആണ് ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വയസ്സുണ്ട് എങ്കിൽ നമുക്ക് ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഫാംപേയിൽ എങ്ങനെയാണ് ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഇതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട് ഫാംപേയുടെ. ഇത് നമുക്ക് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അവിടെ പോയിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഓപ്പൺ കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. താഴെ ആയിക്കൊണ്ട് എന്റർ ഫാം ആപ്പ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളെ ഫോൺ നമ്പർ എന്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ വരും. ഇവിടെ നമുക്ക് നമ്മളെ ഫോൺ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം. താഴെ ആയിക്കൊണ്ട് നെക്സ്റ്റ് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. എസ് എം എസ് വഴി നമ്മളെ വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ പെർമിഷൻ ചോദിക്കും. നമുക്കിവിടെ അലോ കൊടുക്കാം. അലോ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. നമ്മൾ ഈ ഒരു നമ്പറിലേക്ക് നമുക്ക് ഒ ടി പി വരും. ഒ ടി പി ഇവിടെ വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു എസ് എം എസ് ആയിട്ട് വരും. നമ്പർ വന്ന് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ കാർഡിൽ എന്ത് പേരാണോ നമ്മൾ കൊടുത്തിട്ടുള്ളത് ആ ഒരു പേര് നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അതിന് താഴെ ആയിക്കൊണ്ട് നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഡേറ്റ് ഓഫ് ബർത്തും ആധാർ കാർഡിൽ കാണുന്ന അതേ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കണ്ടിന്യൂ എന്ന് കാണാൻ സാധിക്കും. കണ്ടിന്യൂ കൊടുക്കാം.
അതിനുശേഷം നമ്മുടെ ലൊക്കേഷൻ ഒരു ചോദിക്കും. ലൊക്കേഷൻ നമ്മൾ എനേബിൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ലൊക്കേഷൻ ഇവിടെ എനേബിൾ ചെയ്ത് കൊടുക്കാം. താഴെ കൊണ്ട് എനേബിൾ ആക്സസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ when using the app എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മൾ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ യു പി ഐ ഡി മുകളിലായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കുറച്ച് സമയം എടുത്തേക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ let's go എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അക്കൗണ്ട് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അക്കൗണ്ടിൽ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കെ വൈ സി കൂടെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് പണം അയക്കാനും അതുപോലെ തന്നെ റിസീവ് ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമുക്ക് കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാം. താഴെ കാണുന്ന ഗെറ്റ് വെരിഫൈഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ ആധാർ കാർഡാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും സ്റ്റാർട്ട് വെരിഫിക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഡിജി ലോക്കറിലേക്കായിരിക്കും ഡയറക്റ്റ് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുപോകുന്നത്. ഇവിടെ നമ്മൾ ആധാർ കാർഡ് എൻ്റർ ചെയ്ത് കൊടുക്കാം. ആധാർ കാർഡ് നമ്പർ എന്റർ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് കൊടുക്കുന്നത് കൂടിയിട്ട് നമ്മൾ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് നമുക്ക് മെസ്സേജ് വരുന്നതാണ് ഇതിൻ്റെ ഒ ടി പി. ആ ഒ ടി പി ആണ് നമ്മളിവിടെ താഴെ കാണുന്ന സ്ഥലത്ത് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ആ ഒരു ഒ ടി പി അടിച്ചതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡിജി ലോക്കറിൽ മുന്നേ കൊടുത്തിട്ടുള്ള സെക്യൂരിറ്റി പിന്ന് കാണും. ആറക്ക നമ്പറായിരിക്കും. ആ ഒരു നമ്പർ നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഡിജി ലോക്കർ ഇല്ലാത്തവരാണെങ്കിൽ ഒരു ഡിജി ലോക്കർ പെട്ടെന്ന് തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒരുപാട് നമുക്ക് യൂട്യൂബിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ ഡിജി ലോക്കർ ഇല്ലാത്തവരാണ് എങ്കിൽ നമുക്ക് ഡിജി ലോക്കർ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ താഴെ കാണാൻ വേണ്ടി സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഡിജി ലോക്കർ ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം സിക്സ് ഒക്കെ ഡിജിറ്റ് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ഡൺ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ആധാർ കാർഡിൻ്റെ ഇൻഫർമേഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇത് ക്ലിയർ അല്ലേ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അത് ക്ലിയർ ആണെങ്കിൽ താഴെ കാണുന്ന അലോ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, ലോഡിങ്ങിലാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമ്മൾ ആധാർ കാർഡ് വെരിഫൈ ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലിയർ ആയിട്ടുണ്ട്. ആധാർ കാർഡ് വെരിഫൈ ആയത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. രണ്ടാമതായിട്ട് വെരിഫൈ പാൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമുക്ക് പാൻ കാർഡാണ് വെരിഫൈ ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾ പാൻ കാർഡ് ഇല്ലാത്തവരാണ് എങ്കിൽ താഴെ നമുക്ക് I don't have my PAN card എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പാൻ കാർഡ് ഉണ്ട് എങ്കിൽ വെരിഫൈ പാൻ കാർഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ പാൻ കാർഡിൻ്റെ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. ഇവിടെ പാൻ കാർഡ് നമ്പർ എന്റർ ചെയ്യുകയാണ്. പാൻ കാർഡ് നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് കൺഫേം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാൻ വെരിഫൈഡ് കാണാൻ വേണ്ടി സാധിക്കും. അവിടെ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. മൂന്നാമതായിട്ട് ടേക്ക് എ സെൽഫി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മളൊരു ഫോട്ടോ സെൽഫി ആയിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ എടുക്കാം. താഴെ കാണുന്ന ടേക്ക് സെൽഫി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. ലൈവായിട്ട് നമ്മൾ ഒരു സെൽഫി അതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സെൽഫി സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അവിടെ നമുക്ക് ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. നാലാമതായിട്ട് നമുക്ക് നമ്മളെ സിഗ്നേച്ചർ ഇതിൽ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അതിന് താഴെ ആയിക്കൊണ്ട് നമുക്ക് അഡ് ഡിജിറ്റൽ സിഗ്നേച്ചർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഈ ഒരു ബോക്സിൽ നമ്മളെ വിരൽ കൊണ്ട് സിഗ്നേച്ചർ ഇവിടെ ചെയ്ത് കൊടുക്കാം. സിഗ്നേച്ചർ ചെയ്ത് കഴിഞ്ഞാൽ കൺഫേം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കെ വൈ സി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആണ്. അതിനുശേഷം നമുക്കിവിടെ ഇത് പൂർത്തിയായി കഴിഞ്ഞാൽ താഴെയായിക്കൊണ്ട് നമുക്ക് വ്യൂ ബെനിഫിറ്റ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ ഡൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കൺഫേം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസ് വരും. ഇവിടെ നമുക്ക് നമ്മുടെ ഫാംപേയുടെ അക്കൗണ്ട് ഓപ്പൺ ആയത് കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് നമ്മുടെ ഇൻ്റർഫേസ് വരുന്നത്. ഇതുപോലെ ഇൻ്റർഫേസ് വന്നു കഴിഞ്ഞാൽ മുകളിലായിക്കൊണ്ട് നമുക്കൊരു പ്ലസ് ബട്ടൻ്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ എന്ത് ചെയ്യാം, ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആഡ് ഇമെയിൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മളൊരു ഇമെയിൽ I D ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ആഡ് ഇമെയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് വെരിഫൈ വിത്ത് ഗൂഗിൾ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇമെയിൽ I D നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒന്നിൽ കൂടുതലുണ്ട് എങ്കിൽ നമ്മൾ ഇമെയിൽ I D ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു ഇമെയിൽ I D നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇമെയിൽ I D ഇവിടെ വെരിഫൈഡ് ആയത് കാണാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം നമുക്കിവിടെ ആഡ് മണി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമുക്കിതിൽ ക്യാഷ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് മണി എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിതിൽ ക്യാഷ് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് കൂടാതെ തന്നെ നമുക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നുകൊണ്ട് നമുക്ക് എക്സ് അക്കൗണ്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. നമ്മളെ ക്യു ആർ കോഡ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ക്യു ആർ കോഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ക്യു ആർ കോഡ് നമുക്ക് ഷെയർ ചെയ്യുവാനും അതുപോലെ തന്നെ ഇത് അയച്ചു കൊടുത്തുകൊണ്ട് നമുക്കിതിലേക്ക് ക്യാഷ് ആഡ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. ഇതാണ് നമ്മളെ ക്യു ആർ കോഡ് വരുന്നത്. ഇതുവഴി നമുക്ക് പണം റിസീവ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ റിവാർഡ്സുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ സൈഡിലായിക്കൊണ്ട് റിവാർഡ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കോരോ റിവാർഡ്സുകൾ നമുക്ക് ഇതിലൂടെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ നമ്മളെ ഡിസ്കൗണ്ട് കൂപ്പണുകൾ, നമുക്ക് പല ഡിസ്കൗണ്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത്, ഓൺലൈൻ വഴിയൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഡിസ്കൗണ്ട് കൂപ്പണുകൾ ഇതിലൂടെ ലഭിക്കുന്നതാണ്. അതുവഴി പല സാധനങ്ങളും നമുക്ക് പർച്ചേസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് റിവാർഡ്സുകളും അതുപോലെ തന്നെ Fampay വഴിയുള്ള നിങ്ങളുടെ ഡിസ്കൗണ്ട് കൂപ്പണുകളും അതുപോലെ റിവാർഡ്സുകളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഫാംപേയുടെ അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഫാംപേയുമായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.